ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലും ആസ്റ്റർ ലാബ്സ് എടപ്പാളും വട്ടംകുളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് നടത്തി. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലും ആസ്റ്റർ ലാബ്സ് എടപ്പാളും വട്ടംകുളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി എടപ്പാൾ ലാബിൽ വെച്ച് നടത്തിയ മെഡിക്കൽ ക്യാമ്പ് വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കഴുങ്കിൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം വാർഷികമാണിന്ന്. ഇന്ന് തന്നെയാണ് ആസ്റ്റർ ലാബിൻ്റെ ഒന്നാം വാർഷികവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമാണ് അഭിമാനം എന്ന വിഷയത്തിൽ ഒന്നിച്ചു ചേർന്ന് സഹകരിക്കുന്ന ആളുകളുമായിട്ടൊക്കെ വിവിധ സ്ഥാപനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അവരുടെ സേവനങ്ങളെ മുഴുവൻ പഞ്ചായത്തുമായി കണക്ട് ചെയ്ത് അത് പൊതുജന നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഭരണസമിതിയുടെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിലെ മുഴുവൻ എല്ലാ മെമ്പർമാരും ഒന്നിച്ച് ഈ വിഷയവുമായി സഹകരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണം നാടിന് ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു മത്സര ബുദ്ധിയോടുകൂടി ഈ ആസ്റ്റർ ലാബ് അല്ലെങ്കിൽ ആസ്റ്റർ ഹോസ്പിറ്റൽ എന്ന് പറയുന്നൊരു വലിയ ശൃംഖലയാണ്. 500ഓളം ലാബുകൾ വിവിധ പ്രദേശങ്ങൾ, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നൽകിക്കൊണ്ട് ആസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ കോസ്റ്റിലാണ് തോന്നിപ്പോകും. എന്നിരുന്നാലും അവരും ഇതേപോലെ ജനകീയമാക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ജനകീയം ചിന്ത എവിടൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഒന്നിച്ച് അത് ഏറ്റവും ലളിതമായ രീതിയിൽ പൊതുസമൂഹത്തെ പ്രസൻറ്റ് ചെയ്ത് അവർക്കതിൻ്റെ ഗുണകരമാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഭരണസമിതി എന്ന നിലക്ക് വട്ടംകുളം പഞ്ചായത്ത് ചെയ്യുന്നത്.
മുഫാഷിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman MA Najeeb അധ്യക്ഷത വഹിച്ചു. കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഫാദി മുഹമ്മദ്, ശ്രീജ പാറയ്ക്കൽ, KP Rabiya, Aster volunteers തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലഡ് പ്രഷർ, ഷുഗർ, ശരീര താപനില, പൾസ്, BMI പരിശോധന, ഡോക്ടറുടെ സേവനം, സൗജന്യ മരുന്ന് വിതരണം എന്നിവയും നടന്നു. വിവിധ ടെസ്റ്റുകൾ ഡിസ്കൗണ്ടോടെയും നടത്തി. NCV news, Edappal.